കൈ നീട്ടാ,
എന്തുവായിരുന്നു
കൈ നീട്ട. അയ്യോ,
എന്റെ ഭാഗത്തെ തെറ്റാ. ഒന്നും കൂടി ഒരു മോഡുലേഷൻ ഒക്കെ വരുത്തിയിട്ടൊന്ന് ചെയ്യാൻ പറ്റുമെങ്കിലൊന്ന്. ആ പോട്ടെ പോട്ടെ, ആക്ഷൻ.
എന്റെ എന്റെ പൈസ പോയേ.
അതെ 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 അതെ, ഇവിടെ എന്നാ പരിപാടി?
സിനിമയുടെ ഷൂട്ടാ, സിനിമയുടെ ഷൂട്ടാ.
ഏ സിനിമ ഷൂട്ടോ?
അതിനെന്ത്? ആ അതിന്
അല്ല
എൻ്റെ പറമ്പിലോ? ഇവിടെയോ?
അതിനിപ്പോ എന്ത് ഇയാളത്തിന് കയറി വന്നേക്കുന്നു?
എൻ്റെ പറമ്പിൽ എന്നാ നടക്കണമെന്ന് എനിക്കറിയണ്ടേ?
എന്റെ പറമ്പിൽ വെച്ചാ സിനിമ ഷൂട്ട് നടക്കുന്നത്, ഇയാളുടെ പറമ്പിലല്ലല്ലോ സിനിമ ഷൂട്ട് നടക്കുന്നത്.
നിന്റെ പറമ്പല്ല, എൻ്റെ പറമ്പിൽ വെച്ച്.
എന്റെ പറമ്പിൽ വെച്ചാ സിനിമ ഷൂട്ട്. ഇവിടെ പറ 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 മാഡം, സിനിമയുടെ ഷൂട്ടാ നീ ഇയാൾക്കെന്തിനാ ഇടയ്ക്ക് കയറി വന്നേക്കുന്നത്?
അപ്പൊ എന്നാ സംഭവം എന്നാ അവിടെ ശരിക്കും? അന്നാ എനിക്കൊരു വേഷം വേണം, ഒരു വേഷം എനിക്കും വേണം.
ഈ അപ്പൊ അഭിനയിച്ചങ്ങ് പൊളിച്ചങ്ങ് കേറ്റങ്ങ്.
ഞാൻ പഴയ ബാലേക്കാരനാന്ന് മീശ കണ്ടാ അറിയാൻ പാടില്ലേ?
പഴയ ആന, ഓയ്യ പഴയ വാലക്കാരൻ, വാലക്കാരൻ ആനയുടെ വാല തൂങ്ങി മറിക്കണം ഇവിടുന്ന് ഞാൻ അഭിനയിക്കുന്നു.
ഏ
അല്ല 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 അല്ല, ഒരു ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആദ്യം ഇദ്ദേഹമാണ് ഒരു അവസരം ചോദിച്ച് വന്നത്.
അതെ,
എനിക്കാണെങ്കിൽ സമയം പോകാൻ ഒത്തിരി ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ അളന്ന് വന്ന് അവിടെ ഇവിടെയൊക്കെ ഷൂട്ട് കഴിഞ്ഞ് വരികയും വേണം.
ഏ ഉവ്വ ഉവ്വ
അപ്പം ആദ്യം ഇദ്ദേഹം വന്ന് ചോദിച്ച സ്ഥിതിക്ക് ഒരു സിറ്റുവേഷൻ ഞാൻ ഇദ്ദേഹത്തിന് കൊടുത്തു.
ആ ആ
അതിനുശേഷം ഞാൻ സാറിനൊരു സിറ്റുവേഷൻ തരാം. എങ്ങനെ?
ഒന്നൂടെ വിളിച്ചേ.
സാറിനൊരു സിറ്റുവേഷൻ.
യാ പൊളിക്കും.
ആ okay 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 okay. അപ്പൊ ഒന്നുകൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. തൻ്റെ ഭാര്യ വളരെ സീരിയസ് ആയിട്ട് ആശുപത്രി കിടക്കുകയാണ്, പൈസയ്ക്ക് ആവശ്യമുണ്ട്. ഭാര്യയുടെ ഒരു വള പണയം വെച്ചതിന് ശേഷം പൈസയുമായിട്ട് വരുമ്പോൾ ഒരു കള്ളൻ തന്റെ പൈസ തട്ടിപ്പറിച്ചോണ്ട് പോകുന്നു.
കള്ളന്റെ വേഷം കൊടുത്താൽ മതി, മേക്കപ്പിന്റെ ആവശ്യമില്ല. കള്ളന്റെ വേഷം കൊടുത്താൽ മതി.
പോണ. ഞാൻ പോലീസ്.
പോലീസ് ഇടയ്ക്ക് പിടിച്ച് ഇടിച്ച് പിരിച്ചതാ ജോലി വെച്ചാ കയറ്റി
അല്ല അല്ല അല്ല, അത് അതൊക്കെ ഞാൻ ചെയ്തോളാം. ഇത് കുറെ നേരമായിട്ട് ഞാൻ ഇത് പറയുന്നുണ്ടല്ലോ.
ഇയാൾ അവിടെ പോയി നിൽക്കണം, ഞാൻ അഭിനയിക്കുന്നത്.
അങ്ങനെ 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 ഒന്നുകൂടെ ഒന്ന് ചെയ്തേ,
ഒരു മിനിറ്റ്, ഞാൻ കാണട്ടെ.
അർപ്പിക്കല്ലേ. ആ ഓക്കെ, ആക്ഷൻ. ആ ശേ, അങ്ങനെ ചെയ്യല്ലേ, ഫ്രെയിമിൽ കയറരുത്, ഫ്രെയിമിൽ കയറരുത്.
ഏ പ്രേമിക്കാരെ ഞാൻ ചെതലോ?
ആ ഫ്രെയിം അല്ലേ, ക്യാമറയുടെ ഫ്രെയിമിലോട്ട് കയറരുത്. സാർ അങ്ങോട്ട് മാറി നിൽക്ക്, പുള്ളി അഭിനയിക്കട്ടെ.
ഓ ഇപ്പൊ അങ്ങ് മല മല മറിക്കും ഇപ്പൊ.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിടുക. ആക്ഷൻ.
എന്റെ പൈസ പോയേ.
എടോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറയടോ.
എടോന്ന് വിളിക്കല്ല അദ്ദേഹം, എടോന്ന് വിളിക്ക.
അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പറയാം. അദ്ദേഹം
ചെയ്യണ മര്യാദയ്ക്ക്.
കൂടാണോ ഞാൻ സിനിമ
അതെ സാറേ, അല്ല ഫസ്റ്റ്
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. ഞാൻ
എന്താ എന്താ എന്താ
അല്ല അല്ല ഒരു കാര്യം, ഒറ്റ ഒറ്റ ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ചെയ്യാം.
എന്താ
ഇവ കൊളാക്കോ സാധനം.
അല്ല ഞാൻ പറയാം ഞാൻ പറയാം എനിക്കിനി സമയമില്ല, അതുകൊണ്ടാണ്. ഏഹ് എനിക്കിനി സമയമില്ല.
ആ ആ
അതായത് ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് രണ്ടുപേർക്കൂടെ പകുത്തു തരാം. നിങ്ങൾ ആരാണ് നല്ല, അല്ല അല്ല ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കും, സമയം പോകുന്നു അതുകൊണ്ടാണ്.
എനിക്ക് മാത്രം, എനിക്ക് മാത്രം.
അപ്പോൾ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും തരാം.
ആ
നിങ്ങൾ നന്നായിട്ട് ആരാണോ അവതരിപ്പിക്കുന്നത് അവർക്ക് ഇത്. നിങ്ങൾ ഉറ്റ ചങ്ങാതിമാരാണ്.
നമ്മളാ ദത്ത ശത്രുവൻ. ഇവനെ കണ്ടാ ഞാൻ കൊല്ലാൻ മിക്കവാറും.
അല്ല അത് സാങ്കല്പികമാണ് സാർ. ഉറ്റ ചങ്ങാതിമാരാണ്. കുറെ നാളുകൾക്ക് ശേഷം നിങ്ങൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടുമ്പോഴുള്ള ആ ഒരു സ്നേഹപ്രകടനം, ആ ഒരു ആഹ്ലാദ പ്രകടനം നിങ്ങൾ പുറപ്പെടുവിക്കണം. ആക്ഷൻ.
നീ എവിടെയായിരുന്നു ഇത്ര നാളും?
ഞാൻ ഇവിടെ കിട്ടാത്തോ?
നിനക്ക് സുഖമായിട്ടിരിക്കുന്നോളാ
നിനക്ക് വീട്ടിലെല്ലാവർക്കും സുഖമാണോ?
നിന്റെ അമ്മയ്ക്ക് എങ്ങനെ ഉണ്ടോ?
നിന്റെ അമ്മയ്ക്കാണോ സുഖം? എന്റെ അമ്മയ്ക്ക് സുഖമാണോ?
നിന്നെ കാണാൻ ഞാൻ വിഷമിച്ചായിരുന്നു.
ഇങ്ങനല്ലത്, ഇങ്ങനല്ലെന്ന്.
ഏ,
അതായത് നിങ്ങൾ പരസ്പരം കണ്ണിലോട്ട് നോക്കി ഈ പറയുന്ന ഡയലോഗുകൾ സ്നേഹപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ആക്കണം. Okay, action.
നീ എവിടായിരുന്നോ? നീ നീ ഇത്രയും നാൾ എവിടായിരുന്നു?
ഞാനിവിടെ വീട്ടിൽ കിടന്നതാ. എന്റെ വീട്ടിലാ.
നിന്നെ കാണാൻ ഞാൻ വിഷമിച്ചായിരുന്നു.
നിന്റെ വീട്ടിലെല്ലാവർക്കും സുഖമാണോ?
നിന്റെ അച്ഛന് സുഖമായിരുന്നോടാ?
നിന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖമാ, എല്ലാവർക്കും സുഖമാണ്.
നിന്റെ അച്ഛന് സുഖമായിരുന്നു. നിന്റെ അച്ഛൻ നിന്റെ അച്ഛന് സുഖമായിരുന്നു. എന്റെ അച്ഛന് പറഞ്ഞത് എന്റെ അച്ഛന് തന്നെ പറഞ്ഞു.
സുഖമാണ്, സുഖം, സുഖം.
നിന്റെ അച്ഛന് സുഖമെന്ന് പറഞ്ഞത് എന്റെ അച്ഛന് എന്റെ അച്ഛന് അച്ഛന്
എന്റെ എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ, ഏ
സ്റ്റണ്ടീസിന് വിലയില്ല.
ഏ രണ്ട് ഇപ്പൊ തന്നെ എടുത്തോ, ഇപ്പൊ തന്നെ എടുത്തോ.
സ്റ്റണ്ടീസിന്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ സത്യാവസ്ഥ ഞാൻ പറയും, സത്യാവസ്ഥ പറയും. ഞാൻ സിനിമ ഷൂട്ടിനോ സിനിമ ഷൂട്ടിനോ തിരക്കഥയ്ക്കോ ഒന്നും ഞാൻ വന്നില്ല.
ഒന്ന് സത്യം പറയണം, ഒന്ന് സത്യം പറയണം.
ഞാൻ ഒരു സർവേയറാണ്. എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ഈ വസ്തു അളക്കാൻ വന്ന. സോറി, ഞാൻ വേണ്ട ഇത് കണ്ടോ, ഇത് ഷൂട്ട് ചെയ്യുന്ന ഒന്ന് ക്യാമറ അല്ല, ഞാൻ ഇവിടെ സർവേ ആണ്, റീസർവേക്ക് വന്നതാണ് ഞാൻ.
എന്താ ഞാൻ കണ്ടാ അറിയത്തില്ല അതല്ലെന്നുള്ള കാര്യം.
ആടാ ആടേ,
എന്തിനു വന്ന എന്തിനു വന്നാ?
അതായത് നിങ്ങളുടെ വസ്തു അളക്കാൻ വേണ്ടി വന്നതാണ്.
അല്ല, എനിക്ക് ഇരുപത് സെന്റ് വസ്തു ഉണ്ടല്ലോ, പിന്നെ എന്തായാലും എപ്പോഴും എപ്പോഴും ഇപ്പം നടക്കുന്നേ.
അല്ലല്ലേ, എപ്പോഴും എപ്പോഴും
എത്ര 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 എത്ര?
ഇരുപത് സെന്റ് വസ്തു ഉണ്ട് എനിക്ക്.
ഇന്നലെ രാത്രി വരെ പതിനെട്ട് സെന്ററിൽ ഉണ്ടായിരുന്നു. ഈ രണ്ട് സെന്റ് നീ എവിടെ കൊണ്ടുവന്നു?
ഞാൻ വെള്ളം ഒഴിച്ച് വളർത്തിയെടുത്തു.
ഏ, വളർത്തിയിട്ട് നിന്നെ കാലിന്റെ കുറുമുട്ടിയെ തെറ്റിക്കും.
ആ
അതെ, ഞാൻ
ആ,
ഞാൻ പറഞ്ഞു, ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ വസ്തു അളക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
എന്റെ കൊച്ച് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ വസ്തു ഇവിടെ നടക്കും.
എന്റെ വസ്തു അളക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഒറ്റ മര്യാദ കടന്നു
നിങ്ങളുടെ വീട് എവിടാ?
ഇതാ കാണുന്ന എന്റെ വീട്, അടിപൊളി സാധനം.
നിങ്ങളുടെ വീട് എവിടാ?
എന്റെ വീടിൽ കണ്ണോ.
ഓ, ഇത്രയും അടുത്തായിട്ട് നിങ്ങൾ എന്ത് ഇത്രയും വലിയ ശത്രുത? ഏഹ്, അറിയാൻ പാടില്ല ചോദിക്കുവാണ്, എന്തുവാണ് ഇത്ര വലിയ ശത്രുത?
എന്റെ പെണ്ണുമ്പിള്ള ഇയാൾക്ക് ഇഷ്ടമല്ല.
ഏ
എന്റെ പെണ്ണുമ്പിള്ള ഇഷ്ടമല്ല ഇയാൾക്ക്.
മോളെ, എന്റെ പെണ്ണുപിള്ളക്ക് ഇവരെ ജീവനാ ജീവൻ. പക്ഷെ ഇവനവളെ ഇഷ്ടമല്ലത്. ഞാൻ മൂന്നാലാഴ്ചയൊക്കെ പണിക്ക് പോയിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞാ വീട്ടിൽ വന്ന് എന്റെ പെണ്ണുമ്പിള്ള മാത്രമേ ഉള്ളൂ വീട്ടില്. ഇവന് രാത്രി ഒന്ന് ചെന്ന് കൂട്ടിരിക്കാൻ പോലുള്ളത് അല്ലേ?
കേട്ടോ, ഞാൻ ഇങ്ങനെ പെണ്ണുമ്പിള്ളോട് കൂട്ടിരുന്ന് കഴിഞ്ഞാൽ
അതല്ലേ ഒരു മനുഷ്യത്വം.
എന്തോ
എന്റെ പെണ്ണുമ്പിള്ളോട് അത് ആയിരിക്കും രാത്രി കൂട്ട്.
അല്ല,
കഴിഞ്ഞ ദിവസം ഞാൻ പണിയും കഴിഞ്ഞ് ഇവിടെ വരുമ്പോ എന്റെ പെണ്ണുമ്പിള്ളയുടെ മടിയിൽ അവൻ തല വെച്ച് കിടക്കണു. അവള് പേൻ കൊന്നുകൊണ്ടിരിക്കുക. എന്നെ കണ്ടപ്പോ ഇവൻ എണീറ്റ് ഓടിപ്പോയി. ആ പേൻ മൊത്തം കൊല്ലാൻ പോലും സമ്മതിച്ചില്ല അവൻ. ഇവൻ സമ്മതിച്ചില്ല.
എനിക്ക് എനിക്ക് ഇയാളെ കാണുന്ന ഇഷ്ടമല്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ ഭാര്യയെ പളനിക്ക് പോയപ്പോ ഇയാളെ എന്ത് കെട്ടിപ്പിടിക്കാൻ ചെന്ന് ഇയാളെ സമ്മതിച്ചില്ല.
ആ
ഇയാളെ കെട്ടിപ്പിടിക്കാൻ ഇയാൾക്കെന്താ എന്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ചാൽ? എന്റെ ഭാര്യ എന്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്താ ഇയാൾക്ക് എന്താ കുഴപ്പം?
കഴിഞ്ഞ ദിവസം ഇവൻ കുളിച്ചുകൊണ്ടിരുന്നപ്പോ എന്റെ പെണ്ണുമ്പിള്ളയോട് പറയാ അവനെ പുറം തേച്ചു കൊടുക്കാൻ.
ആ ഞാൻ പറയും, ഞാൻ പറയും, എന്റെ പുറത്ത് തരണം, ഞാൻ എന്റെ എന്റെ പുറത്ത് തേച്ച് തരണം നിങ്ങളുടെ പെണ്ണുമ്പിള്ള.
ഏ എടാ നീ, എടാ നിന്റെ പെണ്ണുമ്പിള്ളെ കണ്ട് നിന്റെ പുറം തേപ്പിക്കണം.
അവള് വീട്ടിലായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളുടെ പെണ്ണുമ്പിള്ളോട് പറഞ്ഞ എന്റെ പുറം തേച്ച് തരാൻ.
എന്റെ പെണ്ണുമ്പിള്ളക്ക് തേക്കാനുള്ള പുറമാണ് ഈ കാണുന്നത്.
ഒന്ന് നിർത്താവോ, ഒന്ന് നിർത്താവോ,
അത് അത്
ആണോ? ഇയാള് കിടന്ന് എന്തിനാ ഇളകുന്നത്?
ഒന്ന് ഒന്ന് ഒന്ന്
ഇയാൾ എന്തിനാ കിടന്ന് ഇളകുന്നത്?
ഇയാൾ കുറെ നേരം കൊണ്ട് ഇവിടെ കിടന്ന് ഇതുള്ളൂ.
നിർത്താവോ? ഏ, ഈ കേരളത്തിന് പറ്റിയ സാംസ്കാരിക രീതിയാണോ നിങ്ങൾ ഈ പറയുന്നത്? എന്താ നിങ്ങൾ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്ക് നല്ല സംസ്കാരമുണ്ട്. അത് ഞാൻ ആദ്യത്തെ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായില്ലേ?
അയ്യോ, ആ സംസാരത്തിൽ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് നല്ല സംസ്കാരമുണ്ട്.
ആ, അതാണ്, അത് തറവാടിത്തം.
ആ ആ അതാ.
തറവാടുത്ത തറവാടുത്തം കൊണ്ട് വന്നേക്കുന്നു.
എന്ത് തറവാടിത്തം?
എന്താ തറവാടുത്ത ഇയാൾക്കുള്ളത്?
എന്ത് തറവാടിത്തം?
എന്താ തറവാടുത്ത ഇയാൾക്കുള്ളത്?
എനിക്ക് എന്നെ തറവാടിത്തം ഇല്ലാത്ത നീ എന്നോ നീ മേത്തോട്ട് കളിക്കരുത്, മേത്തോട്ട് കളിക്കരുത്.
എന്താ അത് ഇയാൾ പറയണോ? വന്നാല് പറയണോ?
ആ ഏ മേത്തോട്ട്
എന്താ മേത്തോട്ട് കളിച്ച, മേത്തോട്ട് കളിച്ച.
നിനക്ക് എന്താ എനിക്കെന്താ നിനക്കെന്താ എന്താ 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 നിനക്ക്?
ഇയാളെന്തിനാ കിടന്ന് അളന്നത്?
ഏ ഉണ്ടാക്കിയ തന്തയ്ക്കോ വേണ്ട. എന്ത് കണ്ടിട്ടാണ് ഈ അഹങ്കാരം?
ശ്ശെ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ ചേട്ടാ. എന്ത് ക്ഷമിക്ക്, അച്ഛനില്ലല്ലേ?
ഉണ്ട് ഓടിക്കുന്നു.
എന്നിട്ട് എന്തിയേ? ഇതൊക്കെ ആദ്യം അങ്ങ് പറഞ്ഞ പോരെ, പിന്നെ കുറെ പെണ്ണുങ്ങളുടെ കാര്യമൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു എന്തുവാ?
എന്റെ അമ്മയുടെ കാര്യം അയാൾ എന്നോട് പറഞ്ഞത്.
എന്റെ മരുമോക്കളുടെ കാര്യം എന്റെ മോനും പറഞ്ഞത്.
ഞാൻ പലയിടത്ത് പോയിട്ടുണ്ട് കേട്ടോ, പലയിടത്തും. പക്ഷെ ഇതുപോലൊരു തന്തേ മോനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഞാന് കേട്ടോ. എന്താ ഇനി ഒന്നും പറഞ്ഞോണ്ടിരിക്കണം? എന്താ വിഷമം? അച്ഛനൊരു കാര്യം മനസ്സിലാക്കണം. അച്ഛന് അച്ഛ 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 വിഷമിക്കല്ലേ, കരയല്ലേ കരയല്ലേ കരയൽ കരയല്ലേ കരയല്ലേ ഏ കരയല്ലല്ലല്ല.
എനിക്ക്
ഈ മോനുണ്ട് അച്ഛന്. ഏ അച്ഛനെ മോൻ നോക്കും. അതുപോലെ കണ്ടോ ഇങ്ങോട്ട് നോക്കിക്കേ, സിനിമ അതൊന്നും പറഞ്ഞോണ്ട് പോവരുത്. വീട്ടിൽ അച്ഛനുണ്ട്, പ്രായമായിട്ട് വരുവാണ്, അച്ഛനെ നോക്കണം.
എനിക്കതല്ല മോളെ സങ്കടം.
എന്താ
ഒരു പത്തൊമ്പത് വർഷം കഴിയുമ്പോ ഇവന് വയസ്സും പ്രായമാവും. ഇവന് വല്ലതും സംഭവിച്ചു പോയാ ഞാൻ പിന്നെ ആരായിട്ട് ഉടക്കുണ്ടാക്കും?
അന്നാ അളന്ന് തുടങ്ങിക്കോ.
വസ്തുവാണോ?
അല്ലല്ല, ഒരു അച്ഛനും മകനുമുള്ള സ്നേഹബന്ധത്തിന്റെ ആഴം.